നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ശിവരാത്രി, ത്രയോദശി, ചതുർത്ഥി. രണ്ട് രാശിയിൽപ്പെട്ട ആറ് നക്ഷത്ര ജാതകർക്ക് കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് നേട്ടത്തിലേക്കും സൗഭാഗ്യസമ്പന്നതയിലേക്കും എത്തിച്ചേരുന്നു. ഇവരുടെ സകല സങ്കടങ്ങളും അവസാനിച്ചു കിട്ടുന്നു. ജീവിതത്തിലെ സൗഭാഗ്യകാലം എന്നതിനെ വിശേഷിപ്പിക്കാം. കഷ്ടകാലങ്ങളൊക്കെ ഒഴിയുമ്പോൾ സാമ്പത്തികമായി നമുക്കുയർച്ച വന്നു ചേരും. നമ്മുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നടന്നു കിട്ടും. അങ്ങനെ എല്ലാ രീതിയിലും സമൃദ്ധി കളിയാടുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞ് രക്ഷപ്പെടാൻ സാധിക്കുന്ന ആറ് നക്ഷത്ര ജാതകർ. ആ നക്ഷത്ര ജാതകരെയാണ് നമ്മൾ അറിയാൻ പോകുന്നത്. ഇവരെ സംബന്ധിച്ച് ചില ഗോചരഫലങ്ങൾ വളരെ അനുകൂലമാണ്. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം, ആശിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം, ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും ഗുണാനുഭവം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിക്കുന്നതിലൂടെ ഇവരുടെ സകല ദുരിത ദുഃഖങ്ങളും ഒഴിഞ്ഞ് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തിച്ചേരും. വ്യാഴത്തിൻ്റെ അനുകൂല സമയം, ശുക്രൻ്റെ നേട്ടം, ഇതൊക്കെ ഇവരുടെ ജീവിതത്തിൽ പ്രതിഫലിക്കും. ഏതൊക്കെ നക്ഷത്ര ജാതകർക്കാണ് അങ്ങനെ ഒരു വലിയ നേട്ടം വന്നു ചേരേണ്ടത്? ഇവർ ചെയ്യേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണ്? പോകേണ്ട ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. നാളെ വെള്ളിയാഴ്ചയാണ്. അതിരാവിലെ പൂജയുണ്ടായിരിക്കും. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. ഇന്ന് രാത്രി പത്ത് മണിയോടുകൂടി ഞാനിത് എഴുതിയെടുക്കും. നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്ന ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകർ അത് മേടൻ രാശിക്കാർ തന്നെയാണ്. മേടൻ രാശിക്കാരെ സംബന്ധിച്ച് ശനി ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് വളരെയേറെ ദുഃഖങ്ങൾ, അലച്ചിലുകൾ എല്ലാം ഇവരുടെ ജീവിതത്തിൽ സർവ്വസാധാരണമാണ് ഇപ്പോൾ. അങ്ങനെ തന്നെയല്ലേ മേടൻ രാശിക്കാർ? അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് ഏഴരാണ്ട ശനിയുടെ കാലമാണ്. അതിനാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാകും. പലവിധ അരിഷ്ടതകൾ ഇവർക്കുണ്ടാകാം.
ചില രോഗങ്ങളൊക്കെ ഉണ്ടായേക്കാം. ചില നഷ്ടങ്ങളൊക്കെ ഇവർക്ക് സംഭവിച്ചേക്കാം. ആവശ്യത്തിലധികം മനക്ലേശങ്ങളും സംഭവിച്ചിട്ടുണ്ടാകാം. ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെ പോകുന്ന നക്ഷത്രജാതകർ തന്നെയാണ് മേടരാശിക്കാർ. എന്നാൽ ചില അനുകൂല ഫലങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. വ്യാഴം ജന്മരാശിയുടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. ചൊവ്വ ജന്മരാശിയുടെ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. സൂര്യൻ ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ ശത്രുപീഡയും രോഗങ്ങളും പിണക്കങ്ങളും ഒക്കെ ഉണ്ടായേക്കാം. സൂര്യൻ ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിലും ശുക്രൻ ജന്മരാശിയുടെ നാലാം ഭാവത്തിലും ബുധൻ ജന്മരാശിയുടെ നാലാം ഭാവത്തിലും ചന്ദ്രൻ ജന്മരാശിയുടെ നാലാം ഭാവത്തിലും നിൽക്കുന്നു. സമയം മാറുകയാണ്. സമയം മാറണമല്ലോ, രക്ഷപ്പെടണമല്ലോ. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരണം. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇനി നേട്ടങ്ങൾ ഒരുപാട് നേടിയെടുക്കാനുണ്ട്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറി, എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഇവർക്ക് രക്ഷപ്പെടണം. നിർഭാഗ്യവശാൽ അതൊന്നും ജീവിതത്തിൽ നടക്കുന്നില്ല. എന്നാൽ ഇവരെ സംബന്ധിച്ച് ചില വഴിപാടുകൾ ഇവരുടെ ജീവിതത്തെ മാറ്റിമറിക്കും. അതിൽ പ്രധാനമായും ഇവർ ചെയ്യേണ്ടത് അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ നീരാഞ്ജനം കത്തിച്ച് പ്രാർത്ഥന നടത്തുക, എള്ളുപായസം നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരു പരിധിവരെ നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ അകന്ന് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരുവാൻ കാരണമാകും. ഏതായാലും മേടൻ രാശിക്കാരുടെ കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് നാളെ മുതൽ വലിയൊരു നേട്ടത്തിലേക്ക്, വലിയൊരു ഭാഗ്യത്തിലേക്ക് ഇവർ എത്തിച്ചേരും. ശിവക്ഷേത്രത്തിലും ദർശനം നടത്തണം. ശിവഭഗവാന് കൂവളമാല, പിൻവിളക്ക്, ധാര ഇവയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. മാസം തോറും നാല് ദിവസം നിങ്ങളുടെ നക്ഷത്ര ദിവസം മഹാഗണപതി ഹോമം കൂടി നടത്തുക. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും അകന്ന് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധ്യമാകും. ഇനി ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും നാളുകൾ തന്നെയാണ്. ആശകളും അഭിലാഷങ്ങളും നടക്കുന്ന സമയമാണ്. അപ്പോൾ ചെയ്യേണ്ട വഴിപാടുകൾ മറക്കരുത്. മുരുകക്ഷേത്രത്തിൽ പോകണം, ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ഞാൻ ഈ പറഞ്ഞ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമയം തന്നെയായിരിക്കും. അടുത്ത എല്ലാ രീതിയിലും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അകന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്ന നക്ഷത്രജാതകർ അത് ചിങ്ങൻ രാശിക്കാർ തന്നെയാണ്. ചിങ്ങക്കൂറിലെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും സൗഭാഗ്യസമ്പന്നതയുടെ സമയം തന്നെയാണ്. ശനി ജന്മരാശിയുടെ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നു.
അത് ഇവർക്കൊരുപാട് ദുഃഖ ദുരിതങ്ങൾ സമ്മാനിക്കും. അതുപോലെ തന്നെ വ്യാഴം ജന്മരാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത് സർവാഭിഷ്ട കാര്യങ്ങൾ സാധ്യമാകാൻ കാരണമാകും. വിശേഷ സ്ഥാനപ്രാപ്തി, വിദേശ രാജ്യത്ത് പോകാനുള്ള യോഗം, അവിടെ നല്ല നിലയിൽ എത്തിച്ചേരാനുള്ള യോഗം, ഇതൊക്കെ വന്നു ചേരുന്നു. ചൊവ്വ ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളൊക്കെ ലഭ്യമാകും. അതുപോലെ തന്നെ കള്ളന്മാരിൽ നിന്നും മോഷണമൊക്കെ പോകാനുള്ള സാധ്യതയൊക്കെ നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴുണ്ട്. ചൊവ്വ ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ശത്രുപീഡ, ദുഃഖം, മനോപീഡ, രോഗം, ശരീരക്ഷതം എന്നിവ കൊണ്ടുള്ള ക്ലേശമൊക്കെ ഫലമായി കാണുന്നുണ്ട്. എന്നാൽ ചില ഗോചര ഫലങ്ങൾ വളരെ അനുകൂലം കൂടിയാണ്. സൂര്യൻ ജന്മരാശിയിൽ നിൽക്കുന്നു. ശുക്രൻ ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ബുധൻ ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ചന്ദ്രൻ ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. കാര്യമായ ദോഷങ്ങൾ ഒന്നും ഇല്ല എന്ന് തന്നെ പറയാം. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി കുങ്കുമാർച്ചന നടത്തുക, പട്ട് സമർപ്പിക്കുക, വെടിവഴിപാട് നടത്തുക, ഗുരുതി പൂജ നടത്തുക. ഇതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കും കാരണമാകും. അതുപോലെ തന്നെ നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ വ്യാഴത്തിന് പ്രത്യേക പൂജ, അർച്ചന ഇവയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. വരാനിരിക്കുന്ന നാളുകൾ ഇവരെ സംബന്ധിച്ച് സൗഭാഗ്യ സമ്പന്നതയുടെ തന്നെ തന്നെയാണ്. ത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയും. തീർച്ചയായും അതിനുള്ള സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്നു, ദുഃഖം മാറുന്നു, മനോപീഡകൾ മാറുന്നു. എല്ലാ രീതിയിലും നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ചെയ്യേണ്ട വഴിപാടുകൾ ശ്രദ്ധിച്ച് കേൾക്കുക. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി കൂവളമാല, ധാര, പിൻവിളക്ക് ഇവ നടത്തി മുന്നോട്ട് പോകുക. കഴിയുമെങ്കിൽ ഒരു മഹാമൃത്യുഞ്ജയ ഹോമം കൂടി നടത്തുക. നിങ്ങളുടെ ജീവിതം മാറിമറിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. എല്ലാ രീതിയിലും ഉയർച്ച, എല്ലാ രീതിയിലും ഭാഗ്യം, ധാരാളം ധനം വന്നു ചേരുന്നു. ലോട്ടറി ഭാഗ്യമുണ്ട്. എല്ലാ സമൃദ്ധിയും എല്ലാ സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നു എങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. വലിയ വലിയ ഭാഗ്യാനുഭവങ്ങൾക്കായി കാത്തിരിക്കുക. തീർച്ചയായും അത് ജീവിതത്തിൽ നടന്നു കിട്ടും. ആത്മവിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകുക. ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കും. നന്ദി, നമസ്കാരം.